കൈ കിട്ടുന്നുണ്ട് കാണുന്നത്.
ആഴമുണ്ടോ ഇവിടെ?
ആഴമൊന്നുമില്ല. അപ്പോൾ ദേ നമ്മുടെ
രണ്ടേ തലകുത്തി മറിയട്ടെ.
അനിയച്ചാരും വരുന്നുണ്ട്.
മലയാളിക്കാ കുറ്റിയുണ്ടവിടെ.
പയ്യ ഇറങ്ങിയാൽ മതി, ചാടണ്ട.
പയ്യെ പയ്യെ
ചിലപ്പോൾ ഇതേപോലെ കമ്പും കഷ്ണം ഉണ്ടാവും.
ചാടണ്ട.
ഇറങ്ങിയോ താഴത്തേക്ക്?
തെന്നി വീഴട്ടെ ചിലപ്പോ. ഞാൻ തെന്നിയായിരുന്നാണ്.
ഇല്ല,
ചെരുപ്പിട്ടിറങ്ങിയാ മതി.
ചെരുപ്പിട്ടിട്ട് ഇറങ്ങി നടക്കില്ല, ചെളിയല്ലേ. എടാ ഞങ്ങൾ അതിലൂടെയല്ലേ ഇറങ്ങിയത്?
ഇവിടെ കുറ്റിയുണ്ട്
അപ്പം അപ്പുറത്തൂടി ഇറങ്ങാറുന്നല്ല.
അധികം. ചുളകളാ ചുളകളാന്ന്.
ആ, അപ്പോൾ എൻ്റെ അനിയച്ചാരും ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അവന് ഈ പ്രോത്സാഹനം കൊടുത്തതിൻ്റെ ഫലമായിട്ട് അവൻ ഇറങ്ങിയിട്ടുണ്ട്. അവൻ കള്ളപ്പണിക്കാരനല്ലേ എന്ന് തെളിയിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
നല്ല മണം.
തനിക്ക് പതൊക്കെ അറിയാവോടോ?
ഒരു 10 മീറ്റർ 20 മീറ്റർ ഒക്കെ പറക്കും.
ഏയ് എന്നെ എടുത്തിട്ടില്ലടാ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഇവിടെ എന്താ
ഇവിടെ കക്കയുണ്ട്. അയ്യോ, എന്റെ കക്കുള്ള സ്ഥലം പോയി.
അപ്പോൾ എനിക്കൊരു 2-3 കൂടി കിട്ടി. ഇതിനെ കൊണ്ട് കുറേ ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ തമാശക്ക് ഇങ്ങനെ കൈ കൊണ്ട് വെറുതെ എടുക്കുന്നതുകൊണ്ടാണ് അവർക്കൊക്കെ കിട്ടണത്. ഇത് ചെളിയിൽ പൊതിഞ്ഞ് കിടക്കും.
അങ്ങനെ കൊണ്ട് കക്ക കൊണ്ട്
ഒരു അര ഇഞ്ചി.
അയ്യോ അയ്യോ അയ്യോ, ഞാൻ പൊങ്ങി.
ഇത് നമ്മുടെ മിഠായി പറക്കൽ കളിയില്ലേ, അതേപോലത്തെ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇത് കാണാൻ പറ്റൂല, അതുകൊണ്ട് കാണാൻ പറ്റൂല.
ആ, അതുകൊണ്ടാണ് ഇൻട്രസ്റ്റിംഗ് എനിക്ക്.
പക്ഷേ ഇത് വെള്ളത്തിൻ്റെ അടിയിലാണ്. ഇതൊരു മിഠായി ഉണ്ടാ കാണിച്ചടാ. ആ, ഇനി അടുത്തത് സാൽമൺ എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
അതിട്ട് കഴിഞ്ഞപ്പോ കാര്യം വന്നു.
ഞാൻ വെറുതെ എൻ്റെ അടുത്ത കൈ കൊണ്ട് ഞാൻ
ദേ, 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 ദേ.
ഇവിടെ ഇല്ല, നടക്കില്ല.
കണ്ടാ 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 കണ്ടാ.
ഇതേ കണ്ടാ. ഇത് എത്ര എണ്ണം വരുമ്പോഴേ കിട്ടണ വേണ്ട. ഇത് വലിയ ഒക്കെ ഉണ്ടോ?
ചത്തിട്ടുണ്ട് പറയുന്നത്.
ആ,
അവൻ അവൻ അന്നറിഞ്ഞപ്പോ
ദേ ചെമ്മീൻ പോണു, ചെമ്മീൻ പോണു, ചെമ്മീൻ പോണു.
ചെമ്മീനുണ്ടല്ലേ?
ആ, ദേ ഒരു അതുണ്ട ഒരു കൃഷ്ണപ്പരുന്താണ് ഈ പറന്നു പോകുന്നത്.
പരുന്ത്
നമ്മളെ കണ്ടിട്ട് കൊത്താൻ വേണ്ടി വന്നിരിക്കും മീനാ.
അവരില്ല അവിടെ.
ദേ
ദേ നമ്മുടെ ലിൻസിക്കുട്ടിക്ക് കിട്ടിയിരിക്കുകയാണ് സഹോദരങ്ങളെ.
ലൈവാണ്.
ആ, ലൈവ് ഒന്നുമില്ല, ലൈവ് ഇടില്ല, ലൈവ് അല്ല. ഇത് നമുക്ക് എഡിറ്റ് ചെയ്ത് ഇടാം.
ഇവിടെ ഇല്ലെന്നില്ല, കുറവാ.
ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഞാൻ നിങ്ങൾ അപ്പൊ നിങ്ങൾ എടുത്തായിരിക്കും.
ഉണ്ട്. ഇല്ല, ഒന്ന് കുറവാണ് ഇവിടെ.
ഇത് കുറവാ.
അത് കാലോണ്ട് ഇങ്ങനെ ആക്കുമ്പോ നമുക്ക് കിട്ടുന്നുണ്ട് നോക്കാം. എന്നിട്ട് അവിടെ തന്നെ ഇങ്ങനെ ആക്കിയാൽ മതി. കാലോണ്ട് ആകുമ്പോ തടയുന്നുണ്ടല്ലോ.
എല്ലാം പോയി.
കഴുകിയത്.
നമ്മുടെ മടക്കത്തോണ്ടി ഇരിക്കൂടാണോ?
എൻ്റെ അനിയക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. വേണ്ട, ഞാനൊരു രണ്ടെണ്ണം ഇട്ട് കൊടുത്തു സാൽമനി സഹായമായിട്ട്.
വെട്ടിപ്പോയി. ചെറുകൾക്കില്ല.
ശരിക്കും ഇത് ഞങ്ങൾ കോരൻ്റെ രീതിയിലല്ല, ഇതിന് സെപ്പറേറ്റ് ആയിട്ടൊരു കോരണ ഇതുണ്ടല്ലോ. അതിന് എന്തെന്നാ പറയണ? കോരിയിട്ട് കഴുകിയെടുക്കുന്നുണ്ട്.
അല്ല,
കക്ക പറഞ്ഞ ആൾക്കാരുടെ ഒരു സാധനം ഉണ്ടാവില്ല.
കൊല്ലി.
അല്ല കൊല്ലിയല്ല, എന്തത്?
ആ, കൊല്ലി
കിലുക്കി കിലുക്കി കിലുക്കം.
കിരിക്കുക എനിക്ക്
കിലുക്കി എടുക്കണത് കക്ക വെട്ടി കഴിയുമ്പോ എടുക്കണതാണ് കിലുക്കി. മറ്റേ കോരി, മറ്റേത് കോരി
അതിന് തന്നെ ഒരു
അതല്ലൊരു താഴ്ത്തുന്ന ഇങ്ങനെ കോരൻ്റെ സാധനമുണ്ട്.
എടുക്കണം. അത് ഇരുമ്പിന്റെ ഒരു വല ഇട്ടിട്ട്
വട്ടവല പോലത്തെ സാധനം ഉണ്ടാവും. അതിലിട്ടിട്ടാണ് കഴിക്കുകയും ചെയ്യണതില്ല ചെയ്യുന്നത്.
ആ, അവരിങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ വാരി വാരി നമ്മുടെ മറ്റേ കടലിൽ മറ്റേ ഇതെടുക്കുന്ന പോലെ ബോട്ടിൽ മീൻ അടിയിൽ നിന്ന് വാരി എടുക്കുന്ന പോലെ ചെള്ളടക്കം അങ്ങോട്ട്.
ആ ആ ഒരു ഒരു കളി.
ഇവിടെ ഉണ്ട്. ഒരു കിലോ നമുക്ക് കറിക്ക് പോവാം.
എന്താ
ഒരു കിലോ കൊണ്ടുപോകാൻ
കൊണ്ടുവന്നില്ലെങ്കിൽ അവിടെ
എന്തായാലും കുഴപ്പമില്ല. ഇവിടെ മീൻ കറി ഇരിപ്പുണ്ട്.
നീ മതിയല്ലേ? ഇനി ഞാൻ വരാം, അമ്മച്ചിയുടെ ഫോൺ കൊടുത്തേക്കാം.
അതായിരിക്കും നല്ലത്.
ബാക്കിയുള്ളത് നമുക്ക് അല്ല, ഇനി
അളിയനെ കൊണ്ട് വീട് വേണമെങ്കിൽ എടുപ്പിച്ചു.
ഇനി എടുത്തു കഴിഞ്ഞിട്ട് പുറത്തേക്ക് എടുത്തു വരുമ്പോ വേകുന്നതും ഒക്കെ ഉണ്ടാവല്ലോ.
ആ ഓൾറെഡി ആയി. അപ്പോൾ എല്ലാവരും ഓരോ ഹായ് പറഞ്ഞോ.
ഹായ്,
അപ്പോൾ ഡാഡി എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
ഹലോ ഹലോ.
ആ എടാ സാർ വന്ന് തിരിഞ്ഞൊരു ഹായ് പറഞ്ഞോ.
ബാക്കി നമുക്ക് പടത്തിൽ കാണാം.
ആ പടത്തിൽ ഇനി ഇത് പുഴുങ്ങണതൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടോ?
Cooking video പിന്നെ
ഇങ്ങനെ പ്രിപ്പറേഷൻ
ആ പ്രിപ്പറേഷൻ വീഡിയോ.
നമ്മുടെ ശരിക്കും പ്രോ അവിടെ ഉണ്ട് ഇരിക്കണ കക്കവാരുന്ന പ്രോ.
നമ്മളൊക്കെ പേരിനാണ്.
ആ ഞങ്ങൾ ശരിക്കും ഞങ്ങളൊരു എൻജോയ്മെന്റ്. ശരിക്കും കക്ക വാരുന്ന ആളവിടെ ദൂരെയുണ്ട്. അപ്പോൾ ഞാൻ ഫോൺ കൊടുക്കട്ടെ.
ആൾക്കാരെ.
അപ്പോൾ ഇതൊരു റിസ്കി ഷോട്ടായിരുന്നു. ഞാനപ്പോൾ ഇത് ഫോൺ കൊണ്ടേ കൊടുത്തിട്ട് ഇനി ഞാനും മര്യാദക്ക് പണിയെടുക്കട്ടെ.
ആദ്യം ജീവിതത്തിൽ ആദ്യമായിട്ട്.
അതെ, ഇതായിരുന്നു കള്ളപ്പണിയായിരുന്നു.
അപ്പോൾ ഞാൻ പോണ്ട, എല്ലാവരും ഒന്ന് ബൈ പറഞ്ഞോ. ഇനി നമ്മൾ കക്ക പുഴുങ്ങുന്ന വീഡിയോ ഉണ്ടാവും, പിന്നെ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടാവും.